Hello നമസ്കാരം. പ്രഹസനത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. bigbossmalayalam season 6-ന്റെ 70-ാമത്തെ ദിവസത്തിന്റെ റിവ്യൂ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇവിടെ ശ്രീജിത്താണ്.
ഇവിടെ അമീറാണ്. തുടങ്ങിയാലോ?
തുടങ്ങാം. എന്താ പറയാ, ഒരു ഏറ്റവും മികച്ച, എനിക്ക് തോന്നുന്ന എന്റെ ജീവിതത്തിൽ എനിക്ക് സത്യത്തിൽ എനിക്ക് ഈ സിനിമകളെ കാട്ടി ഇഷ്ടം ഈ നാടകം ഇരുന്ന് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഉത്സവപ്പറമ്പിലൊക്കെ പോയേ. പക്ഷെ ഞാൻ TV-യിലൊന്നും അങ്ങനെ നാടകം കണ്ടിട്ടില്ല. പക്ഷേ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഇന്ന് ലൈവായിട്ടെന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും TV-യിൽ നല്ല രീതിയിൽ ഫുൾ സ്ക്രീനിൽ ഇരുന്ന് ഒരു നാടകം കണ്ടു. ഒരു കണ്ണീർ, എന്താ പറയുക, കണ്ണീരിങ്ങനെ വാർത്തു ഒഴുക്കി കളയാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഒരു സങ്കട നാടകം. നീ കണ്ടായിരുന്നോടാ നാടകം, ഇന്നത്തെ നാടകം?
ഒന്നും കാണാതിരിക്കാൻ പറ്റുമോ?
അതെ അതെ.
നമ്മുടെ സീസൺ 6-ന്റെ ഒരു മാൻഡ്രേക്കായിട്ടുള്ള ജാസ്മിന്റെ വാപ്പച്ചി, അന്തര അത്താന്നല്ലേ വിളിക്കുന്നത്, അത്ത അങ്ങനെ എന്റർ ചെയ്തിരിക്കുകയാണ്.
അത്ത അത്ത.
ബ്ലോക്കുകളെല്ലാം കടന്ന് എല്ലാ ബ്ലോക്കിൽ കൂടെ ഇടയിൽ കൂടെ എങ്ങനെയെങ്കിലും ഇവിടെ എത്തി.
അല്ലടാ, ബ്ലോക്ക് ഉണ്ടാവുമല്ലോടാ. ഇപ്പൊ എനിക്ക് തോന്നുന്ന ചെന്നൈയിലല്ലേ ഈ പ്രോഗ്രാം നടക്കുന്നത്.
ചെന്നൈയിൽ ഫുൾ ബ്ലോക്ക് അല്ലേ?
ബ്ലോക്കാണ്. അപ്പൊ ബ്ലോക്ക് ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. അദ്ദേഹം ആ ബ്ലോക്കൊക്കെ കടന്ന്.
എന്തായാലും എല്ലാ ബ്ലോക്കും താണ്ടി കഷ്ടപ്പെട്ട് ഇവിടെ എത്തി.
അതെ.
എന്താണ് വാപ്പച്ചി മോളൂസിന് നന്മ നേരാൻ വേണ്ടി ഗബ്രിയുടെ ഫോട്ടോ എല്ലാം പിടിച്ചു മേടിച്ച്.
ആ ആ
മോളു ആണെങ്കിൽ ഗബ്രിയുടെ വിധവയായിട്ട് അവിടെ കഴിയായിരുന്നു.
എനിക്ക് തോന്നുന്നതടാ, എനിക്ക് തോന്നുന്നത് നമ്മുടെ
നമ്മള് മരിച്ചുപോയ ഭർത്താവിന്റെ ഫോട്ടോയിൽ നോക്കി ഭാര്യമാര് സംസാരിക്കണൊക്കെ പല സിനിമകൾ കണ്ടിട്ടുണ്ട്.
എടാ എനിക്ക് തോന്നുന്നത് നമ്മുടെ തമ്പാക്കാൻ പറ്റിയ സാധനമാണ് ഈ പറഞ്ഞ സാധനം.
അത്
ജാസ്മിൻ വിധവയോ ഗബ്രിയുടെ വിധവ എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ വെക്കാം.
വിധവയൊന്നുമില്ല, വിധവയെ പോലെ തന്നെ ആയിരുന്നല്ലോ. ഗബ്രി സീക്രട്ട് റൂമിലുണ്ട് പോയില്ല എന്ന് പറഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു അനക്കമില്ല. വല്ല പറഞ്ഞ നെഗറ്റീവ് ആവുമെന്ന് വിചാരിച്ചായിരിക്കും.
അതെ അതെ. എന്തായാലും നമ്മുടെ,
എന്തായാലും ബ്ലോക്കുകളെല്ലാം താണ്ടി വാപ്പച്ചി ഇവിടെ എത്തിയിട്ടുണ്ട്.
അതെ, വാപ്പച്ചിക്ക് എന്തായാലും ആശംസകൾ നമുക്ക് നേരാനേ പറ്റുള്ളൂ. എന്തായാലും നമുക്ക് ദിവസത്തിലേക്ക് പോയാലോടാ ഇന്നത്തെ 70-ാമത്തെ.
നമുക്ക് ഒരുപാട് പറയാനുള്ളതെന്ന് വെച്ചാൽ ജാസ്മിന്റെ വാപ്പച്ചിയുടെ പ്രവൃത്തികളാണ്. അത് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് അതിലോട്ട് വരാം.
അതെ, എന്തായാലും ഈ പറയുന്ന 70-ാമത്തെ ദിവസമാണ്. നാടകങ്ങളുടെ ഒരു എന്താണ് തിരശീല അഴിഞ്ഞ് ഘോഷയാത്രയാണ്.
ഘോഷയാത്രയാണ് പിന്നെ.
എന്തായാലും പക്ഷേ ഈ പറയുന്ന ജാസ്മിന്റെ ഫാമിലി വന്നത് നല്ലൊരു ഇതായിരുന്നു.
ആ ടൈമിംഗ് ഉള്ള അല്ലെ, നല്ല മോർണിംഗ് ഡാൻസിന്റെ ഇടയിലാണ് വന്നത്.
കാര്യം എന്ന് വെച്ചാല്, അതെ, കാര്യം എന്ന് വെച്ചാല് അതെ, പാട്ടിനിടയിൽ, രാവിലത്തെ പാട്ടിനിടയിൽ ജാസ്മിൻ വരുന്നവരെ പാട്ടിട്ടു. പാട്ടിനിടയിൽ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്ന നിൽക്കാൻ നിർത്തന്നെ ഫ്രണ്ട് ഡോർ തുറന്ന് ജാസ്മിനും, സോറി, ജാസ്മിന്റെ വാപ്പച്ചി അത്തയും അതുപോലെ തന്നെ ജാസ്മിന്റെ ഉമ്മച്ചി ഉമ്മയും വരികയെന്ന ഒരു മികച്ച മഹത്തരമായ ഒരു കാഴ്ചയാണ് നമ്മളെല്ലാരും കണ്ടത്. പിന്നെന്താണ്, വാപ്പച്ചിയുടെ കയ്യിലൊരു പാവ ഉണ്ടായിരുന്നു, ഒരു കറുപ്പും വെളുപ്പും നിറഞ്ഞ ഒരു കളറുള്ള ഒരു പാവ. അപ്പോ ആരോ ചോദിക്കുന്നുണ്ടായിരുന്നു ഇത് എവിടെ നിന്നാണ് പാവ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ പുള്ളിക്കാരി പറയുന്നുണ്ട് ഇത് എന്റെ വീട്ടിലുണ്ടായിരുന്ന പാവ എന്നാണ് പറയുന്നത്. പക്ഷേ അതിന്റെ യഥാർത്ഥ സത്യം എന്ന് പറയുന്നത് അഫ്സൽ എന്ന് പറയുന്ന ഈ പറയുന്ന ജാസ്മിന്റെ എന്താണ് ഫിയാൻസി എന്ന് പറയാൻ പറ്റും.
ഫിനാൻസി അല്ല, എന്താണ് കെട്ടുമെന്ന് പറഞ്ഞ് നടന്നിരുന്ന ആൾ, ഇപ്പൊ കെട്ടാതിരിക്കാൻ പോകുന്ന ആൾ.
കെട്ടും കെട്ടില്ല, കെട്ടും കെട്ടില്ല. ആ സത്യത്തിൽ പുള്ളിക്കാരനാണ് ആ പാവ കൊടുത്തതെന്നാണ് പുള്ളിക്കാരി തന്നെ പറഞ്ഞിട്ടുള്ളതെന്ന് തോന്നുന്നു ഏതൊക്കെയോ വീഡിയോസിൽ. ഇപ്പൊ അതിന്റെ കാര്യം എന്ന് പറയുന്നത് പുള്ളിക്കാരൻ അതിനുശേഷം ഈ പറയുന്ന ഗബ്രിയുമായിട്ടുള്ള ഈ പറയുന്ന കുറെ ഈ ഫ്രണ്ട്ഷിപ്പിന് ശേഷം കുറെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടല്ലോ, പിടി, വലി, അടി, കടി, ഈ ഒരു ഫ്രണ്ട്ഷിപ്പിന് ശേഷം പുള്ളിക്കാരൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറി.
കടി കടി.
എന്ന് വെച്ചാൽ എന്നെ ചതിച്ച ഒരാളാണ്, എന്റെ കുടുംബത്തിലേക്ക് എന്റെ ജീവിതത്തിലേക്ക് ഇങ്ങനെ ഒരു പെൺകുട്ടിയെ ഞാൻ സ്വാഗതം ചെയ്യില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് താല്പര്യമില്ല ഇങ്ങനെ ഒരു ബന്ധത്തിന് എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ ഇൻസ്റ്റഗ്രാമിലാണെന്ന് തോന്നുന്നു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ എഴുതിയിട്ടതാണ്. പുള്ളിക്കാരന്റെ ഒരു കുറിപ്പ് നമ്മളെല്ലാവരും കണ്ടാണ്, നമ്മൾ നമ്മുടെ വീഡിയോയിൽ തന്നെ അത് മെൻഷൻ ചെയ്ത് പോയിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു പുള്ളിക്കാരൻ കൊടുത്ത പാവയാണ് ഈ പറയുന്ന വാപ്പച്ചി മോൾക്ക് കൊണ്ടു കൊടുക്കുന്നത്. അത് എന്തുദ്ദേശത്തിലാണെന്നോ
അതെന്തിന്റെ മനസ്സിലായില്ലേ? ഗബ്രിയുടെ സാമാനം വലിച്ചെറിഞ്ഞ് കളഞ്ഞാൽ പകരം പിടിച്ച് തടവാൻ വേറെ സാധനം വേണ്ടേ? അതിന് വേണ്ടിയിട്ടാണ്. മനസ്സിലായോ നിനക്ക്? അത് എടുത്ത് തടവിയായിട്ട് വേണം പഴയ മുടങ്ങിപ്പോയ കല്യാണം വീണ്ടും വരാൻ. നീ ഇതൊക്കെ ലോജിക്കലായിട്ട് ചിന്തിക്കണ്ടേ?
എനിക്ക് അതെ.
ഇത് ഗബ്രി എന്താണ് പോയി കഴിഞ്ഞു, എന്നിട്ട് ഗബ്രിയുടെ മാലയും കൂടെ കളസമൊക്കെ വെച്ചോണ്ടിരിക്കുക. പണ്ട് ഭർത്താവ് മരിച്ചിട്ട് ഭാര്യ മറ്റേ പണ്ട് ഭർത്താവ് ഇട്ട ഷർട്ട് അടച്ച് ഫ്രിഡ്ജിലും എവിടെയെങ്കിലും കൊണ്ടുവച്ചാൽ മണം പോകാതെ വെച്ചിട്ടിരിക്കും. അത് ആ പറഞ്ഞ പോലെ ഇങ്ങനെ കൊണ്ട് നടക്കുകയായിരുന്നു. ഇനി എന്റെ മോളുവിനത് വേണ്ടെന്നും പറഞ്ഞ് നിശ്ചയിപ്പ് കഴിഞ്ഞവന്റെ പാവയും വാപ്പച്ചീരയും ഉമ്മച്ചീരയും ഫോട്ടോയും കൊടുത്തിട്ട് ഇനി ഇതിൽ തടവിക്കൊണ്ട് നീരുന്ന സങ്കടം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
അതെ അതെ അതെ. ഇതിനിടയ്ക്ക് വെച്ചിട്ടാ വാപ്പച്ചി വന്ന്
അത് വാപ്പച്ചീരെ സൈക്കോളജിക്കൽ മൂവാണ് ആ പറഞ്ഞത്.
അത് വാപ്പച്ചി വരാൻ നേരത്ത് ചോദിക്കുന്നുണ്ട് ഋഷി ബ്ലോക്കിനെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ വാപ്പച്ചി പറയുന്നതെന്ന് വെച്ചാല് ആ ബ്ലോക്കൊക്കെ മാറി മക്കളെ, രണ്ടെണ്ണം കഴിഞ്ഞു, അതിന്റെ ഇത് ഇപ്പൊ പരിപാടിയൊക്കെ കഴിഞ്ഞു, ഇനിയുള്ള ഒരു ബ്ലോക്ക് കൂടെ വന്ന് അതിനെ പറ്റിയൊക്കെ പുള്ളിക്കാരനെ അവിടെയും തൊട്ട് ഇവിടെയും തൊട്ടൊക്കെ ഋഷിയുടെ അടുത്ത് പറയുന്നുണ്ട്. സത്യത്തിൽ അവിടെയുള്ള കണ്ടസ്റ്റൻസിന്
അത് മഴയൊക്കെ തോന്നില്ല, മഴയുള്ളപ്പോഴൊക്കെ ബ്ലോക്ക് ഉള്ളായിരിക്കും.
എടാ വേറൊരു കാര്യമുണ്ടോ, അവിടെയുള്ള കണ്ടസ്റ്റൻസിന് മൊത്തത്തിൽ ഈ കാര്യങ്ങൾ മൊത്തം അറിയാം, എന്തൊക്കെ ഉടായിപ്പാണ് നടക്കുന്നത് അവിടെ. ഈ
അല്ല, വൈൽഡ് കാർഡിന് അറിയാമല്ലോ. അപ്പൊ അഭിഷേകിനൊക്കെ എന്തായാലും അറിയായിരിക്കും. കാര്യം ഈ ഒരു പ്രശ്നത്തിന് ശേഷമാണ്, ബ്ലോക്കിന്റെ കാര്യത്തിന് ശേഷമാണ് അഭിഷേക് അകത്ത് കയറിയത്.
അറിയാം അറിയാം അറിയാം. അതെ, അപ്പൊ ഈ പുള്ളിക്കാരൻ പറയുന്ന നുണയാണെന്നും പുള്ളിക്കാരന്റെ അഭിനയം ആക്ടിങ് ആണെന്നും എല്ലാവർക്കും അറിയാം, ഈ പറയുന്ന എല്ലാവർക്കും.
അഭിനയം ആക്ടിങ് ആണെന്ന് രണ്ടും ഒന്നല്ലേ?
അതെ അതെ, പറഞ്ഞു പോകുന്നതാ. ഭയങ്കര എക്സൈറ്റ്മെന്റോട് കൂടിയാണ് ഞാൻ ഇപ്പൊ സംസാരിക്കുന്നത് ഈ ഒരു ഇത് കണ്ടിട്ടേ.
ഓക്കെ.
എന്തായാലും ഈ പറയുന്ന പോലെ ജാസ്മിനും ഉമ്മയും വാപ്പയും തമ്മിലുള്ള കുറച്ച് സംസാരമാണ് നമ്മളിപ്പം പറയാൻ പോകുന്നത്. കാര്യം എന്ന് വെച്ചാല്
മോളുവിന്റെ റേഷൻ കാർഡിൽ നിന്ന് പേര് വെട്ടിയില്ല എന്നൊക്കെ നമ്മളിപ്പോ മനസ്സിലായി ഇതോടുകൂടി.
അതെ, വാപ്പച്ചി ചോദിക്കുന്നുണ്ട് എന്തിനാ മോളെ ഇങ്ങനെ ഡൗൺ ആകുന്നത്? അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട് സായി വന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആകെ അങ്ങ് ഡൗൺ ആയി പോയെന്ന് പറയുന്നുണ്ട്. അപ്പൊ വാപ്പച്ചി പറയുന്നത് വെച്ചാല് ആര് പോയാലും നമ്മൾ ഇവിടെ ഉണ്ടല്ലോ, നമ്മൾ നമ്മുടെ കുടുംബം ഉണ്ടല്ലോ. പിന്നീട് പറയുന്നതെന്ന് ഒറ്റയ്ക്ക് നിന്ന് കളിക്കുക, അതുപോലെ ആരുടെയും സഹായം ആവശ്യമില്ല, ഏത് പണ്ട് ആവശ്യം ഉണ്ടായിരുന്നു ഇപ്പൊ ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്.
ജാസ്മിൻ പിന്നീട് പറയുന്നത് വെച്ചാല് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ,
അല്ല, ആരുടെ സഹായമില്ലെന്ന് ആവശ്യമില്ലെന്ന് പറഞ്ഞതിനും ഒരു അർത്ഥമുണ്ട്.
അതെ
ആ ഫോട്ടോയുടെ ആവശ്യമില്ല എന്നാണ് ഉദ്ദേശിച്ചത്.
അതെ അതെ അതെ, ജാസ്മിൻ പറയുന്നത് വെച്ചാല് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാനുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ വാപ്പച്ചി പറയുന്നത് വെച്ചാല് അതൊക്കെ പിന്നീട് പറയാം മോളെ, അഫ്സലും ദിയാസനയും കൂടിയാണ് എയർപോർട്ടിലേക്ക് കൊണ്ടാക്കിയത് എന്ന് പറയുന്നുണ്ട്.
അവിടെ ആ കാര്യം ഇട്ട് എന്തിനാണെന്ന് നിനക്ക് മനസ്സിലായല്ലോ.
അതെ അതെ. വേറൊരു കാര്യം ഉണ്ടെടാ, അഫ്സൽ എന്തുകൊണ്ട് വന്നേന്ന് വെച്ചാല് അഫ്സൽ സത്യത്തിൽ പോയായിരുന്നു എന്നാണ് നമുക്ക് ഒഫീഷ്യലി അറിയാൻ കഴിഞ്ഞത്. കാര്യം എന്ന് വെച്ചാല് ഈ പറയുന്ന ഈ അത്ത ഉണ്ടല്ലോ, വാപ്പച്ചി, ജാസ്മിന്റെ വാപ്പച്ചി ഈ പറയുന്ന അഫ്സലിനെ വിളിച്ചു എന്ന്, മോനെ എനിക്ക് നിന്നൊന്ന് കാണണം, ഒന്ന് കുറച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ടാണ് പുള്ളിക്കാരനെ വിളിച്ചത്. അത് എയർപോർട്ടിലേക്കാണോ അത്?
ഫുൾ കള്ളക്കൂട്ടങ്ങളല്ലേ, നമ്മളെങ്ങനെ വിശ്വസിക്കും അവനാണ് കൊണ്ടാക്കിയെന്ന്? കാര്യം ഈ പ്ലോട്ടിലെ ഉള്ള കാര്യം കള്ളമല്ലേ പറഞ്ഞേ?
അല്ലടാ, യവൻ കൊണ്ടാക്കിയെന്ന് തന്നെയാണ്. അല്ല, യവൻ ഇത് കൊണ്ടാക്കിയതാണ് അറിഞ്ഞത്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇയാൾ ഉദ്ദേശിക്കുന്ന പോലെ, ഈ പറയുന്ന അത്ത ഉദ്ദേശിക്കുന്നത് പോലെ ഒരു അർത്ഥമല്ല അതിലുള്ളത്. അഫ്സല് ഈ പറയുന്ന കൊണ്ടാക്കിയെന്ന് വെച്ചിട്ട് ജാസ്മിനെ ഇനി ഏറ്റെടുക്കും എന്നല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷെ എന്തായാലും പുള്ളിക്കാരൻ ആ ഒരു രീതിയിലാണ് പറഞ്ഞു വെക്കുന്നത്. അഫ്സലും ദിയാസനയും കൂടിയാണ് എയർപോർട്ടിൽ കൊണ്ടാക്കിയതെന്നാണ് പറയുന്നത്. നല്ല മനസ്സോടെ ഇരിക്കണം അത്തയാണ് പറയുന്നത്. ഗെയിം കഴിഞ്ഞു പോകുമ്പോൾ എല്ലാം കഴിഞ്ഞു. എന്താ ഉദ്ദേശിക്കുന്ന? ഗെയിം കഴിഞ്ഞു പോകുമ്പോൾ എല്ലാം കഴിഞ്ഞു. ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും കുഴിച്ചു മൂടപ്പെടും. എല്ലാം ഗെയിമിന്റെ സ്പിരിറ്റായിട്ടേ ഞാനും കണ്ടിട്ടുള്ളൂ. ഏതാണ് വാപ്പച്ചി ഉൾപ്പെടെ ഈ പറയുന്ന പ്രണയ നാടകങ്ങൾ, ഈ കടി പിടി വലി അടി,
എല്ലാ ഗെയിമായിട്ട് കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞ ആളാണ് മറ്റേ എന്താണ് നെഗറ്റീവ് കമന്റ് വന്നപ്പോഴത്തേക്ക് ആരെയൊക്കെ അതിൽ പോയി പച്ചത്തെറിയൊക്കെ വിളിച്ചത്.
അതെ, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം അടി കടി പിടി വലി തുടങ്ങിയ സംഭവങ്ങളെല്ലാം ഒരു ഗെയിം സ്പിരിറ്റ് ആയിട്ടേ വാപ്പച്ചി കണ്ടിട്ടുള്ളൂ. എത്ര എന്താ പറയാ, എത്ര ക്യൂട്ടാണ് എന്റെ വാപ്പച്ചി എന്നൊക്കെ നമുക്ക് ഇതിലൂടെ പറയാൻ പറ്റുമല്ലേ?
എന്റെ അത്ത എന്തൊരു സുന്ദരനാ.
സുന്ദരന. അതെ. ജാസ്മിൻ എന്ത് പറയാണ്, ഞാനും ഗെയിമിനെ ഗെയിമായിട്ടേ കണ്ടിട്ടുള്ളൂ. അതുപോലെ തന്നെ ഗബ്രി വിളിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. അപ്പൊ വാപ്പച്ചി പറയാണ് അതൊക്കെ നമുക്ക് ഇറങ്ങിയിട്ട് സംസാരിക്കാം മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പറയാണ് അവൻ എനിക്കൊരു ധൈര്യമാണ്. അപ്പൊ വാപ്പ പറയുന്നു ധൈര്യമായി കളിച്ചോ മോളെ, കപ്പും കൊണ്ടേ വരാവൂ. എന്നിട്ട് ഫാമിലി ഫോട്ടോ കാണിച്ചിട്ട് വാപ്പ പറയാണ് എന്ത് ദുഃഖം ഉണ്ടെങ്കിലും ഇതിലേക്ക് നോക്കുക, അത്തയും ഉമ്മയും ഉമ്മയുടെയും മുഖങ്ങളൊക്കെ നോക്കുക, ധൈര്യപ്പെടുക. അപ്പൊ അതിനുശേഷം ഗബ്രിയുടെ ഫോട്ടോ പുള്ളിക്കാരൻ അങ്ങ് എടുക്കുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പറയുന്നത് വെച്ചാല് എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തിയപ്പോഴും അപ്പോഴെല്ലാം എന്നെ കൈ പിടിച്ച് ഞാനുണ്ടെന്ന് പറഞ്ഞ ഒരേ ഒരു മനുഷ്യനാണ് ഗബ്രി. അപ്പൊ ഉമ്മ പറയുന്നുണ്ട് മോളെ നിനക്ക് പുറത്തൊരു ജീവിതമുണ്ട്, അത് നീ ആലോചിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഇതിനുശേഷം വാപ്പയും ഋഷിയും അൻസിബയും സിജോയും തമ്മിലുള്ള ഒരു സംസാരമാണ്. കാര്യം വാപ്പച്ചി പുറത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോഴ് പുള്ളിക്കാരൻ അൻസിബയുടെ അടുത്തോട്ടാണ് ആദ്യം പോകുന്നത്. പോയിട്ട് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ക്രാവി ക്രാവി സംസാരിക്കുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം അൻസിബ പലപ്പോഴായിട്ട് പറഞ്ഞുണ്ട് ജാസ്മിൻ എന്ന് പറയുന്ന ഭയങ്കര ഒരു ഫ്രോഡായിട്ടുള്ള ഏറ്റവും മോശം, ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശമായിട്ടുള്ള വ്യക്തിയാണെന്ന് അൻസിബ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ഉദ്ദേശത്തിലാണ് വാപ്പച്ചി ഈ പറയുന്ന അൻസിബയുടെ അടുത്തേക്ക് പോകുന്നത്. എന്നിട്ട് പറയുന്നുണ്ട് ഗെയിമിനെ ഗെയിമായിട്ട് വേണം കാണേണ്ടത്. ഈ പറയുന്ന ഗെയിം കളിച്ചു കഴിയുമ്പോൾ നമ്മൾ എല്ലാവരും ഒന്നായിരിക്കണം. അത് പക്ഷേ പറയുന്നത് ഋഷിയുടെ മുഖത്ത് നോക്കിയാണ്. എന്നിട്ട് വീണ്ടും പറയുന്നുണ്ട് എല്ലാവർക്കും എല്ലാവരുമായിട്ട് ഒരു സൗഹൃദം ഉണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. അതാ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് കേൾക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം. അൻസിബയും ഈ പറയുന്ന ജാസ്മിനും തമ്മിൽ ഈ പറയുന്ന അവര് മാനസികമായിട്ട് അൻസിബയ്ക്ക് ഒട്ടും താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ് ഈ പറയുന്ന ജാസ്മിൻ എന്ന് പറയുന്നത്. അവരുടെ സ്വഭാവങ്ങൾ കൊണ്ടായിരിക്കാം ചിലപ്പോ. എന്തായാലും അതിനെപ്പറ്റി ഒരു സോപ്പിടാൻ വേണ്ടി എന്നുള്ള രീതിക്കാണ് എനിക്ക് തോന്നിയത് ഈ ജാസ്മിന്റെ വാപ്പയുടെ കുറച്ച് കാര്യങ്ങളെ. പിന്നീട് എല്ലാവരും കൂടെ ഇരിക്കുന്നുണ്ട്. ഈ പറയുന്ന വാപ്പച്ചി ഒരു കാര്യം പറയുന്നുണ്ട് എല്ലാവരും ഇരിക്കുന്ന സമയത്ത്. അതിൽ എനിക്ക് തോന്നുന്ന അത്യാവശ്യം ഒട്ടുമിക്ക എല്ലാവരും ഉണ്ടായിരുന്നു. jinto ഉൾപ്പെടെ ഋഷിയും അഭിഷേക് ശ്രീകുമാറും എന്താണ് സിജോയും ഉൾപ്പെടെ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാ കണ്ടസ്റ്റൻസിന്റെയും കൂടെയാണ് പുള്ളിക്കാരൻ സംസാരിച്ച് കയ്യിൽ നിന്ന് പോകുന്നൊരു സാധനമാണ് ഇപ്പം പറയാൻ പോകുന്നത്. ടാസ്ക് ഉണ്ടാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാകും. മെനിഞ്ഞാന്ന് തന്നെ നിങ്ങൾ കണ്ടില്ലായിരുന്ന അപ്സരയും ജാസ്മിനും, അതൊരു അപ്സരയെ ജാസ്മിൻ അടിച്ചു, ജാസ്മിൻ ഔട്ടാണെന്നാണ് പൊതുവിൽ എല്ലാരും പറഞ്ഞത്. എന്നിട്ടൊന്നും സംഭവിച്ചില്ലല്ലോ. അപ്പോഴീ ചോദിക്കുന്നുണ്ട്, അതെപ്പോഴും സംഭവിച്ചത്? ജാസ്മിൻ എപ്പോഴാ അപ്സരയെ അടിച്ചത്? ഇത് സത്യത്തിൽ ഒന്നും പുറത്തു വരത്തില്ല. ഈ പറയുന്ന ബിഗ് ബോസിന് ഇതൊന്നും ഒരു ന്യൂസ് അല്ല. എന്താണ് ഇതൊന്നും ഈ പറയുന്ന ലൈവിലോ അല്ലെങ്കിൽ പ്ലസിലോ അല്ലെങ്കിൽ മെയിൻ എപ്പിസോഡിലോ ഒന്നും കാണിക്കാനൊന്നും പറ്റത്തില്ല. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് പറയുന്നത് ജാസ്മിന് വേണ്ടി ഫേവറിസം കാണിക്കുന്നുണ്ടെന്ന്, ഈ പറയുന്ന ബിഗ് ബോസ് ഫേവറിസം കാണിക്കുന്നുണ്ടെന്ന് നമ്മൾ ഉൾപ്പെടെ പലരും പറയുന്നത്. ഇതൊന്നും വെറുതെ അല്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു എന്താണ് സത്യം എന്ന് പറയുന്നത്. പിന്നീട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ ഉടനെ കൺഫെഷൻ റൂമിലേക്ക് അത്തയെ വിളിക്കുകയാണ്. അത്തയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, പുറത്തെ കാര്യങ്ങൾ ഒന്നും പറയരുത്. അപ്പോ എന്താണ് പുള്ളിക്കാരൻ പറയുന്നുണ്ട്, ഇല്ല ബോസ്, ഇനി ഒരിക്കലും പറയില്ല. എന്നിട്ട് പുള്ളിക്കാരൻ പുറത്ത് വന്നിട്ട് പറയാണ്, എന്റെ മൈക്ക് കേടായത് കൊണ്ടാണ് ബിഗ് ബോസ് വിളിച്ചത്, കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചത് എന്നൊക്കെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. ഇവിടെ വേറെ ആർക്കും അറിഞ്ഞൂടല്ലോ കൺഫെഷൻ റൂമിലേക്ക് പെട്ടെന്ന് തന്നെ വിളിച്ചു കഴിഞ്ഞാൽ എന്തിനായിരിക്കും വിളിക്കുന്നതെന്ന്. എന്തായാലും അങ്ങനെ ഒരു തടി തപ്പാൻ വേണ്ടി ഒരു സംഭവം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നീട് നടന്നത് ഒരു ആക്ടിവിറ്റി ആയിരുന്നു. ആക്ടിവിറ്റി എന്ന് വെച്ചാൽ റസ്മിന് ബിഗ് ബോസ് കൊടുത്തൊരു ആക്ടിവിറ്റി ആയിരുന്നു. എല്ലാവരെയും സ്റ്റാച്ചു ആക്കാം. പുള്ളിക്കാരി പറയുന്ന സമയത്ത്, റസ്മിൻ പറയുന്ന സമയത്ത് ആരെ വേണമെങ്കിലും സ്റ്റാച്ചു ആകാം. അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഗെയിമായിരുന്നു. പക്ഷെ അവസാനം, ഗെയിമിന്റെ അവസാനം പുള്ളിക്കാരിക്ക് തന്നെ ഒരു പണി കിട്ടുന്നു. റസ്മിൻ സ്റ്റാച്ചു എന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. അപ്പൊ പുള്ളിക്കാരി സ്റ്റാച്ചു ആവുന്നു. ആ സമയത്ത് തന്നെ ഉമ്മയും ഈ റസ്മിന്റെ ഉമ്മയും അനിയനും വരുന്നൊരു കാഴ്ചയാണ് നമ്മളെല്ലാരും കണ്ടത്. അത്യാവശ്യം നല്ല രസമായിരുന്നു അത്. കാര്യം പുള്ളിക്കാരിനെ അതുപോലെ സ്റ്റാച്ചു ആയിട്ട് നിൽക്കുന്ന അതുപോലെ എടുത്ത് ഫ്രണ്ട് ഡോറിന്റെ അവിടെ കൊണ്ടുവയ്ക്കുന്നതും ഉമ്മയും അനിയനും വരുന്നതും ഹഗ് ചെയ്യുന്നതും ഒക്കെ നല്ല രസമായിരുന്നു. എന്നിട്ട് പിന്നീട് നടന്നതെന്ന് വെച്ചാൽ ഉമ്മയും അനിയനും റസ്മിനും തമ്മിൽ റൂമിൽ ഇരുന്ന് സംസാരിക്കുന്നതാണ്. പക്ഷെ എനിക്ക് തോന്നിയ ഒരു സംഭവം എന്ന് വെച്ചാൽ ഒരല്പം അധികം മോട്ടിവേഷൻ കൊടുക്കുന്ന കണക്ക് തോന്നി ഉമ്മ. നമുക്ക് എല്ലാവർക്കും അറിയാം ഇപ്പം വോട്ടിങ്ങിലായാലും എല്ലാത്തിലായാലും ഇപ്പൊ ഗെയിമിലായാലും ബാക്കിയുള്ള ആക്റ്റീവ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് എന്ന നിലയ്ക്കും പുള്ളിക്കാരി ഇപ്പം ഭയങ്കര ഡൗൺ ആണ്. ഉള്ളതിൽ തന്നെ ഏറ്റവും മോശം ഒരു എന്താണ് ഇതായിട്ട് കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് നമ്മുടെ റസ്മിൻ എന്ന് പറയുന്നത്. പക്ഷെ ഉമ്മ കൊടുത്ത മോട്ടിവേഷൻ ഭയങ്കര മോട്ടിവേഷൻ ആയിരുന്നു. പറയുന്നത് വെച്ചാൽ മോള് ഭയങ്കര ഗെയിമാണ്, കപ്പടിച്ചിട്ടേ വരാവൂ, അതാണ് ഇതാണ് മറ്റാണ് മറിച്ചാണെന്നൊക്കെ വെച്ച് തള്ളുന്നുണ്ട്. പക്ഷെ അനിയൻ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആദ്യ രണ്ടാഴ്ച അല്ലെങ്കിൽ ആദ്യത്തെ ഒരാഴ്ച അത്യാവശ്യം ഭേദമില്ലാത്ത രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കളിച്ചു. പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയേണ്ടവരുടെ മുഖത്ത് നോക്കി തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ ഇപ്പോഴ് ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു പിടിയിലായി ആണ് കളിക്കുന്നത്. അതുപോലെ തന്നെ ഗെയിമിലേക്ക് തിരിച്ചു വരണമെന്ന് അനിയൻ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തായാലും അത് മനസ്സിലാക്കി ഇനിയെങ്കിലും ഗെയിം കളിച്ചാൽ ഔട്ട് ആവുന്നതിന് മുന്നേ.
ഇനി തിരിച്ചു വന്നിട്ട് വരാൻ പറ്റുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇനി ഈ അടുത്ത വരാൻ പോകുന്ന എവിക്ഷൻ എന്നായാലും അന്നായിരിക്കും റസ്മിൻ പുറത്താവാൻ ചാൻസ് ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നത്.
ഉം
കാര്യം ഇപ്പൊ നിലവിൽ അവിടെ നിൽക്കുന്ന ഏറ്റവും വീക്ക് ആയിട്ടുള്ള ആള് റസ്മിൻ തന്നെയാണ്.
ഉം തന്നെയാണ്. എന്തായാലും ഒരു തിരിച്ചുവരവ് നമുക്ക് പ്രതീക്ഷിക്കാം. കാര്യം നല്ലൊരു കണ്ടസ്റ്റന്റ് തന്നെയാണ് റസ്മിൻ.
ഒരു പ്രതീക്ഷ എനിക്കൊരു പ്രതീക്ഷയില്ല. നമ്മള് നമ്മുടെ ചാനലിലിട്ട പോളിൽ പോലും റസ്മിനും അപ്സരയാണ് ഏറ്റവും ബാക്കിൽ നിൽക്കുന്നത്. നിലവിൽ അവിടെ ഉള്ള ഏറ്റവും വീക്ക് ആയിട്ടുള്ള പ്ലേയേഴ്സ് ആണ്.
എന്തായാലും നോക്കാം നമുക്ക്, അല്ലെ? അതെ അതെ.
ടാസ്കിൽ മുന്നിലാണെങ്കിൽ പോലും ഋഷിക്കും വോട്ടിങ് നല്ല കുറവാണ്. റസ്മിൻ, അപ്സര, ഋഷി, നന്ദൻ ഇവരെല്ലാവരും ഡേഞ്ചർ സോണിൽ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരിയാണ് ശരിയാണ്. ഓക്കെ, പിന്നീട് ഈ പറയുന്ന ജാസ്മിനും ഉമ്മയും തമ്മിലുള്ള കുറച്ച് സംസാരമാണേ. ജാസ്മിന് ഉമ്മ പറഞ്ഞു കൊടുക്കുകയാണ്, എന്താണ് കറിക്ക് എങ്ങനെയാണ് ഉപ്പ് നോക്കേണ്ടതെന്നുള്ള കാര്യം ഉമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മോളെ കുറച്ച്
മറ്റേ മൂക്കള ചീറ്റി എങ്ങനെ ചായ ഉണ്ടാക്കണേന്ന് പറഞ്ഞു കൊടുക്കാനുള്ളായിരുന്നു.
അല്ല, കറിക്ക് എങ്ങനെയാണ് ഉപ്പ് നോക്കേണ്ടത് എന്നാണ് ഉമ്മ പറഞ്ഞു കൊടുക്കുന്നത്. മോളെ ഒരു കരണ്ടി എടുത്തിട്ട് കറിയിൽ മുക്കിയതിന് ശേഷം അത് കൈപ്പത്തിയിലോട്ട് മറ്റേ കറി വീഴ്ത്തുക, വീഴ്ത്തിയതിന് ശേഷം കൈ വേണം നക്കേണ്ടത്, അല്ലാതെ സ്പൂൺ അല്ല നക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് വെച്ചിട്ട് ജാസ്മിൻ ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. സോറി, ജാസ്മിനും റസ്മിനും റസ്മിന്റെ ഉമ്മയും അനിയനും ഇരിക്കുന്ന സമയത്താണ് ചോദിക്കുന്നത്. ഉമ്മ റസ്മിനോട് ചോദിക്കുകയാണ്, ഉമ്മ ജാസ്മിനോട് പറയുന്നൊരു കാര്യമാണേ, എന്റെ ഫ്രണ്ട് സുരേഷ് പ്രത്യേകം തിരക്കി എന്ന് ജാസ്മിന്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പം പുള്ളിക്കാരി ഇങ്ങനെ ഒരു ഹായ് ഒക്കെ കൊടുക്കുന്നുണ്ട്. പിന്നീട് ഈ പറയുന്ന പോലെ വാപ്പയും ജാസ്മിനും റസ്മിന്റെ ഉമ്മയും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. കാര്യം നേരത്തെ റസ്മിന്റെ കയ്യിൽ നിന്നൊരു
സാധാരണ laletten ന്റെ അടുത്തൊക്കെ ഹായ് കൊടുക്കാൻ പറയുന്ന കണ്ടിട്ടുണ്ട്. ജാസ്മിന്റെ അടുത്ത് ഹായ് കൊടുക്കാൻ പറയുന്നതൊക്കെ ആദ്യമായിട്ടാണ്.
അത് എന്തിനാണെന്ന് ആർക്കറിയാം മോനെ.
ബിഗ് ബോസിനേക്കാളും വലിയ ആളായതുകൊണ്ടായിരിക്കും ചിലപ്പോ.
നമ്മളെന്തായാലും അതിനെപ്പറ്റി കൂടുതൽ, അതെ അതെ, വലിയ ആളായതുകൊണ്ടായിരിക്കാം. എന്തായാലും ഈ പറയുന്ന ഉമ്മ, ഈ റസ്മിന്റെ ഉമ്മ ഈ പറയുന്ന അടിച്ചതിന് കഴിഞ്ഞ ദിവസം ജാസ്മിനെ ഒന്ന് കൈ പിടിച്ച് മാറ്റിയല്ലോ. അപ്പൊ അതിന് ക്ഷമ ചോദിക്കുന്നുണ്ട്. അപ്പൊ വാപ്പ പറയും,
അല്ല, ആ കൈ പിടിച്ച് മാറ്റിയെന്ന് എന്തൊക്കെ തരം ക്ഷമകളാ അവിടെ കാണുന്നത്. ജാസ്മിൻ അപ്സര അടിച്ചത് എപ്പിസോഡിലും കാണിക്കുന്നില്ല, മാപ്പും പറയുന്നില്ല, ഒന്നുമില്ല.
അതെ അതെ അതെ, അല്ല പുള്ളിക്കാരൻ ഭയങ്കര മാസായിട്ടാ അത് പറയുന്നതേ. എന്റെ മോള് മറ്റേ അപ്സരേനെ അടിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല, ഔട്ടായെന്നൊക്കെയാണ് പൊതുവിൽ വന്നത്. പക്ഷെ ഒരു പ്രശ്നവും ഇല്ലല്ലോ. അപ്പൊ കണ്ടസ്റ്റന്റ് പോലും അവിടെ ഉള്ളവര് പോലും അറിയുന്നില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ എങ്ങനെ പ്രേക്ഷകർ അറിയും? അതാണ് ചോദ്യം. പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോ ഒരു പ്രശ്നവുമില്ല, അടിച്ചതൊന്നും ഒരു കുഴപ്പമില്ല എന്ന് വാപ്പ ഭയങ്കര ഒരു വിശാല മനസ്കനായ വാപ്പ ക്ഷമിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ പോലെ ക്ഷമിക്കുന്നു. അതിനുശേഷം ഋഷിയും അൻസിബയും തമ്മിൽ ഒരു ഇതാണ്, നീ ഉണ്ടായിരുന്ന കൊണ്ടാണ് ഞാൻ ഇത്രയും ടൈമൊക്കെ ഇവിടെ നിന്നത്, എന്താണ് ആ ഒരു രീതിക്കൊക്കെ പുള്ളിക്കാരിയും അൻസിബയും, സോറി ഋഷിയും അൻസിബയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. പിന്നീട് ഈ പറയുന്ന കുട്ടിക്കാലത്തെ അനുഭവങ്ങൾ പറയുന്ന ജാസ്മിന്റെയും അതുപോലെ തന്നെ റസ്മിന്റെയും അനുഭവങ്ങൾ പറയുന്ന കാര്യങ്ങളാണ്. ജാസ്മിനെ പറ്റി പറഞ്ഞതെന്ന് വെച്ചാൽ പുള്ളിക്കാരി പണ്ട് കുരുത്തക്കേടായിരുന്നു, ഭയങ്കര ചട്ടമ്പിയായിരുന്നു. വാപ്പച്ചി പറയുമായിരുന്നു ഒന്നടിച്ചു കഴിഞ്ഞാൽ രണ്ടെണ്ണം തിരിച്ച് അങ്ങോട്ട് കൊടുക്കണം. അതുപോലെ തന്നെ എന്റെ കടങ്ങൾ വീട്ടിയത് മൊത്തത്തില് ഈ പറയുന്ന ജാസ്മിനാണ്. അങ്ങനെയൊക്കെ ഭയങ്കര അഭിമാനത്തോടു കൂടി തന്നെ ജാസ്മിൻ
അല്ല, കടം ഉണ്ടാക്കിയില്ല അയാൾക്ക് അഭിമാനം ഉണ്ടോ എന്തോ ഇപ്പോഴും?
എന്താ അല്ല, കടമൊക്കെ നമ്മളത് ചിലതൊക്കെ വന്നു പോകുന്നില്ലടാ, നമുക്ക് അങ്ങനെ പറയാൻ പറ്റും.
ഈ വന്നു പോകുന്നല്ല, അയാൾ ചീട്ട് കളിച്ചുണ്ടായ കടമാണെന്ന് അവള് പറയുന്നുണ്ടല്ലോ ലൈഫ് സ്റ്റോറിയില്.
ശരിയാണ്, അത് ശരിയാണ് കേട്ടാ, ശരിയാണ്. ഓക്കെ, പിന്നീട് റസ്മിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. റസ്മിൻ ഈ പറയുന്ന ഭയങ്കര ഭയങ്കര ആക്റ്റീവായിട്ടുള്ളൊരു ഇതായിരുന്നു, ഭയങ്കര ശരിക്കും കുരുത്തക്കേടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പുള്ളിക്കാരിക്ക് സർപ്രൈസ് ആയിട്ട് ആക്റ്റീവയൊക്കെ മക്കളെല്ലാവരും കൂടെ ചേർന്ന് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെന്താണ്, ഫ്ലൈറ്റ് യാത്രയ്ക്ക് തന്നെ കാരണമായത് റസ്മിനാണെന്നൊക്കെ ഭയങ്കര അഭിമാനത്തോടു കൂടി പറയുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ പറയാൻ നിർത്തി എനിക്ക് തോന്നിയൊരു സംഭവം എന്ന് വെച്ചാലേ, പുള്ളിക്കാരി ഇങ്ങനെ നമ്മുടെ സലാം കാശ്മീരിലെ മറ്റേ പാപ്പ
അപ്പം നമ്മള് ജസ്റ്റിസ് ശ്രീകുമാർ എന്തുകൊണ്ടല്ലോ, മേജർ ശ്രീകുമാർ
ജയറാമേട്ടന്റെ മേജർ ശ്രീകുമാറിന്റെ ടൂണ് കണക്കാണ് എനിക്ക് തോന്നിയത്.
കൂടെ നടക്കുന്ന നിനക്കറിയോ ഇവൻ ആരാണെന്ന്?
അതെ, റസ്മിന്റെ മുഖമൊക്കെ അങ്ങനെ ആവുന്ന കണക്കാ എനിക്ക് തോന്നിയ. പക്ഷെ വേറൊരു കാര്യം ഉണ്ടോ, നമ്മൾ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നമ്മുടെ വീട്ടുകാരായാലും നമ്മളെ പറ്റി പറയാൻ നിർത്തുള്ള ഒരു അഭിമാനം ഉണ്ടല്ലോ, അതാണ് സംഭവം. പക്ഷേ എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ കുറച്ച് ക്രിഞ്ച് കണക്ക് തോന്നി. അവളുടെ മുഖമൊക്കെ വന്നിട്ട് ഒരു വേറൊരു ഞാനിപ്പോ എന്തോ ഭയങ്കര ഒരു സംഭവമാണെന്നൊക്കെ ഉള്ള രീതിക്കൊക്കെയാണ് എനിക്ക് തോന്നിയത്. പിന്നീട് ജാസ്മിനും ഉമ്മയും തമ്മിലുള്ള ഒരു സംസാരമാണേ. അത് ചെറിയ ഒരു കുറച്ച് ഡയലോഗുകളാണെങ്കിലും അതിൽ തന്നെ വലിയ കാര്യങ്ങൾ പ്രേക്ഷകർക്ക് ചിന്തിക്കാനുള്ള സംഭവങ്ങളുണ്ട്. എന്ന് വെച്ചാൽ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, ഉമ്മ ഇപ്പൊ കുടുംബശ്രീയിൽ പോക്കുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കുടുംബശ്രീയിൽ. അപ്പൊ ഉമ്മ പറയുന്നുണ്ട്, ഉമ്മ പറയുന്നില്ല, പക്ഷെ മുഖഭാവങ്ങൾ വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ പോകുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട്, എന്നെ സ്നേഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ ഉമ്മ? അപ്പൊ ഉമ്മ പറയുന്നുണ്ട് ഇഷ്ടം പോലെ. മറ്റേ പെരുമ്പാമ്പിന്റെ വീഡിയോയിൽ പറയുന്ന മറ്റേ ഒരു പുള്ളിക്കാരൻ പറയുമല്ലോ, ആ പുള്ളിക്കാരൻ പറയുന്ന കണക്കാണ് ഉമ്മ പറയുന്നത്, ഇഷ്ടം പോലെ എന്നാണ് പറയുന്നത്. ഇത് പറയാൻ നിർത്ത് തന്നെ മനസ്സിലാവും ജാസ്മിന് എത്രത്തോളം വീട്ടിന്റെ അടുത്ത് തന്നെ സപ്പോർട്ട് ഉണ്ടെന്ന്. കാര്യം കുടുംബശ്രീ പോലും പോവാൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ എന്തായിരിക്കും ജാസ്മിന്റെ അവസ്ഥ എന്ന് നമുക്ക് സാധാരണ ഓഡിയൻസിന് ചിന്തിക്കാൻ പറ്റുന്നേ ഉള്ളൂ. അത് തന്നെയാണ് ഉമ്മ അവിടെ പറയാതെ പറഞ്ഞത് എന്നാണ് എനിക്ക് തോന്നിയ കാര്യം. കുടുംബശ്രീക്ക് പോലും പോകാൻ പറ്റാത്തൊരു അവസ്ഥയാണെങ്കിൽ എന്തായിരിക്കും എന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല. എന്തായാലും ജാസ്മിൻ ഈ ഒരു ബിഗ് ബോസിന്റെ ഈ ഒരു ഷോ കഴിഞ്ഞ് ഇറങ്ങാൻ നിർത്ത് ശരിക്കും ഇപ്പം തന്നെ ഒരുപാട് സൈബർ ബുള്ളിങ് നേരിടുന്നുണ്ട്. എന്തായാലും ഇതിന്ന് ഇറങ്ങിക്കഴിയാൻ നേരത്ത് എന്തായിരിക്കും അവസ്ഥ എന്ന് നമുക്ക് കണ്ടറിയാം.
അല്ല, ഇപ്പൊ നല്ലൊരു തുകയ്ക്ക് PR കൊടുത്തിട്ടുള്ളതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല, ആൾക്കാർ വെളുപ്പിച്ചെടുക്കുന്നുണ്ട്.
എത്രത്തോളം വെളുപ്പിച്ചെടുത്താലും ഈ പറയുന്ന ഈ എടാ ഈ
അല്ല, ബിഗ് ബോസിന്റെ ഉള്ളിലൊക്കെ മാനിപ്പുലേഷൻ നടക്കുന്നല്ലോ, അതുപോലെ മാനിപ്പുലേറ്റ് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്ത് കുറച്ച് പേരെയൊക്കെ മാറ്റാൻ പറ്റുമായിരിക്കും.
സാധാരണക്കാരായിട്ടുള്ള ഈ അമ്മച്ചിമാരും. അതെ, എന്തായാലും ഈ പറയുന്ന പോലെ അടുത്തൊരു ടാസ്ക് ആണ് ഹൃദയപൂർവ്വം എന്ന് പറയുന്നൊരു ടാസ്ക് ആയിരുന്നു. കുടുംബ ടാസ്ക് ആയിരുന്നു. കുടുംബ ടാസ്ക് എന്ന് പറയുമ്പോൾ ഈ പറയുന്ന പോലെ കുറച്ച് കാര്യങ്ങൾ പറയും. ഈ പറയുന്ന നന്മ മരം, ഫ്രീക്ക് ആരാണ്, സ്നേഹമുള്ളവരാരാണ്, നിഷ്കു ആരാണ്, ഫ്രണ്ട് ആരാണ്, കുട്ടിത്തമുള്ളവരാരാണ്. അപ്പൊ ഇതൊക്കെ പറയാൻ നേരത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ പ്ലക്കാർഡിൽ പൊക്കി കാണിക്കുക, അതായിരുന്നു ഉദ്ദേശിക്കുന്നത്. അത് ജാസ്മിനും റസ്മിനുമാണ് ആ ഒരു ടാസ്ക് കിട്ടിയിരിക്കുന്നത്. അവർ ഓരോരുത്തരെയും ഉമ്മയാണോ അനിയനാണോ വാപ്പച്ചിയാണോ എന്നൊക്കെയാണ് കാണിക്കേണ്ടത്. അതിൽ എനിക്ക് തോന്നിയൊരു അത്ര ഫണ്ണിയായിട്ട് തോന്നാത്തൊരു കാര്യം എന്ന് വെച്ചാല് റസ്മിൻ പറഞ്ഞൊരു കാര്യമാണ്. അനിയൻ എങ്ങനെയാണ് ഭയങ്കര ആരാണ് ഉപദേശം കൂടുതൽ തരുന്നതെന്ന് റസ്മിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പൊ റസ്മിൻ പറയുന്നത് വെച്ചാൽ അനിയനാണ് ഉപദേശം തരുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോ ഉപദേശത്തിന്റെ ഒരു ഹാർട്ട് കൊടുക്കുന്നുണ്ട്. ഹാർട്ട് കൊടുത്തതിന് ശേഷം പറയുന്നുണ്ട് പുള്ളിക്കാരി ഇങ്ങനെ ഒരു ഡയലോഗ് പറയുന്നുണ്ട്, ഉപദേശമൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അതിലൊന്നും 5 പൈസയുടെ ഒരു വിവരമില്ല. അങ്ങനെയല്ല, ഈ ഞാൻ പറഞ്ഞ രീതിയിലല്ല പറയുന്നതെങ്കിൽ കൂടി ഒരാൾക്ക് കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര വിഷമമാകുന്ന രീതിയിലാണ് പുള്ളിക്കാരി അത് പറഞ്ഞു വെക്കുന്നത്. സത്യത്തിൽ അനിയൻ അത് വിഷമമായി, അത് കാണുന്നവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പൊ എന്ന് വെച്ചാൽ ഒരു പുച്ഛഭാവം കണക്കാ പറഞ്ഞത്. അപ്പൊ ചിലപ്പോ എനിക്ക് തോന്നുന്നത് അനിയന് ചിലപ്പോ അത് എങ്ങനെ തോന്നിയെന്ന് അറിയത്തില്ല. എന്തായാലും കേട്ട എനിക്ക് വലിയൊരു സുഖമായിട്ട് തോന്നിയില്ല. കാര്യം ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ ചെറിയൊരു എന്താ പറയാ അത്രയും രീതി പറയണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നി. കുറച്ച് മധുരം ചേർത്ത് പറയാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. പിന്നീട് എന്താണ്, പിന്നെ ഈ പറഞ്ഞ പോലെ പാരന്റ്സ് തിരികെ പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. തിരികെ പോകുന്നതിന് മുന്നേ ജാസ്മിൻ ചോദിക്കുന്നുണ്ട് ഒരു അതിപ്രസക്തമായിട്ടുള്ള ഒരു കാര്യം. ചോദിക്കല്ല, പറയുകയാണ്, വാപ്പച്ചിയുടെ അടുത്ത് പറയുകയാണ്, അഫ്സൽ കാക്കയെ തിരക്കി എന്ന് പറയണം. ഏത് അഫ്സൽ കാക്ക?
ഈ അഫ്സൽ ഏത് വഴികളുടെ കാക്ക ആയത്, കെട്ടാൻ പോണ ചെറുക്കനും കാക്ക, വഴി കൂടെ പോണ jinto യും കാക്ക,
ഞാൻ ഒരു കാര്യം പറയട്ടെ, jinto കാക്ക, സിജോ കാക്ക, ഋഷി കാക്ക, സായി കാക്ക, രതീഷ് കാക്ക, മറ്റേ നമ്മുടെ സാബുമോൻ കാക്ക, സാബു കാക്ക.
രതീഷ് കാക്ക. അപ്പൊ ഈ അഫ്സൽ അങ്ങനെ കാക്ക, അപ്പൊ അഫ്സൽ സഹോദരനായോ? കെട്ടാൻ പോയ ചെറുക്കൻ ഇപ്പൊ സഹോദരനായോ? അവള് മോഹൻലാലിന്റെ അടുത്ത് ഇൻട്രോ ആയിട്ട് ഇപ്പൊ ആദ്യമായിട്ട് ബിഗ് ബോസ് കയറാൻ നേരത്തുള്ള ഒരു ഇതുണ്ടല്ലോ, ആ എപ്പിസോഡിൽ മോഹൻലാൽ ചോദിച്ചു ഈ ചേട്ടൻ എന്നുള്ളതിന് കാക്ക എന്നാണ് വിളിക്കുന്നത്.
ആ ആ ആ.
അപ്പൊ അതെ ഇതൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങേര് അപ്പോഴും ചോദിച്ചായിരുന്നു, അപ്പം ഇക്ക അത് എന്താണ് അതുപോലുള്ള അതിനെന്ത് വിളിക്കും, ഇക്ക എന്നുള്ളതിനെന്ത് വിളിക്കും എന്ന് ചോദിച്ചപ്പം അതെന്തേലും വിളിക്കുന്നെന്തോ പറഞ്ഞു.
ഓക്കെ. ആ
അപ്പൊ എനിക്ക് അതുപോലെ ഇപ്പൊ ഈ മറ്റേത് സഹോദരനെയാണ് സാധാരണ കാക്ക എന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പൊ ഇനി അഫ്സലിനെ സഹോദരനായിട്ട് കണ്ടു കാണും. ഇനി പുറത്തിറങ്ങുമ്പോ ഗബ്രി ആയിരിക്കും കൂടെ ഇക്കയാക്കാൻ പോണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഗബ്രി ഇക്ക.
എന്തായാലും നമുക്ക് കണ്ടറിയാം അതിന്റെ അപ്ഡേറ്റുകൾ നമ്മൾ എന്തായാലും ഇതിൽ തന്നെ കാണും.
അല്ല, ഇവിടെ നിന്ന് ബിഗ് ബോസ് തീർന്നാലും നമ്മൾ ജാസ്മിനെ പിന്തുടർന്ന് ഇതൊക്കെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.
ദൈവം എന്റെ പൊന്നോ,
അവള് പുറത്തിറങ്ങി നമ്മളെ ചാനൽ പൂട്ടിച്ചില്ലെങ്കിൽ നമുക്ക് അറിയിക്കാം എന്തായാലും.
അതെ അതെ. പിന്നീട് ഈ പറയുന്ന പോലെ റസ്മിനും ജാസ്മിനും അഭിഷേക് ശ്രീകുമാറും സായിയും അപ്സരയൊക്കെ ഉള്ള ഒരു സംസാരമാണ്. അതിൽ ഈ പറഞ്ഞ പോലെ റസ്മിൻ പറയുന്ന ഒരു കാര്യമാണേ. അനിയൻ വന്നിട്ട് ചോദിക്കുകയാണ്, അത് റസ്മിൻ്റെ അടുത്ത് ചോദിക്കുകയാണെന്ന്, എന്താണ് എവിടെ എന്റെ jinto ബ്രോ എവിടെയെന്നാണ് ചോദിക്കുന്നത്. എനിക്കത് കേട്ടപ്പോ പൊളിഞ്ഞു കയറിയെന്ന് ഏത് റസ്മിൻ പറയുന്നതാണ്. സത്യത്തിൽ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ വന്നിട്ടുള്ള എല്ലാ പാരന്റ്സും, അത് അമ്മമാരും അച്ഛന്മാരും സഹോദരങ്ങളും ഉൾപ്പെടെ എല്ലാവരും ചോദിക്കുന്ന ഒരു പേരാണ് jinto ബ്രോ, അല്ലേ?
jinto കാക്ക.
jinto കാക്ക എവിടെയാണ്, jinto ബ്രോ എവിടെയാണ് എന്നൊരു ചോദ്യം എല്ലാവരും ചോദിക്കും. കാര്യം അത്രയും പുറത്തത്രയും ഒരു എന്താ പറയാ, ഇപ്പൊ എന്തൊക്കെ ഗെയിമർ എന്ന് പറഞ്ഞാലും പുള്ളിക്കാരൻ അത്രയും പുറത്ത് നല്ല ഒരു ഇതുണ്ട് എന്ന് തന്നെയാണ് ഇതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന എല്ലാവർക്കും.
തമ്മിൽ ഭേദം തൊമ്മനാണ് ഉദ്ദേശിച്ചത്. അല്ലാതെ jinto മറ്റു കഴിഞ്ഞ സീസണിലേക്കുള്ളവരെ അപേക്ഷിച്ച് jinto അത്ര കണ്ടന്റ് ക്രിയേറ്ററോ അല്ലെങ്കിൽ അത്രയും വാക്ചാതുര്യമുള്ള ഒരാളൊന്നും അല്ല ശരിക്കും.
അല്ല, ശരിയാണ്. അതെ അതെ.
ഇപ്പൊ സാബുമോനായാലും, സാബുമോൻ ഇപ്പൊ വന്നപ്പോ ഉള്ള വാഴ സാബുമോനല്ലേ ഉദ്ദേശിച്ചത്. സീസൺ 1-ലൊക്കെ നാക്കുകൊണ്ട് അമ്മാനം ആടിക്കൊണ്ടിരുന്ന ആൾക്കാരാണ് അഖിൽമാരായാലും ശരി. ഇപ്പൊ തോറ്റെങ്കിലും റോബിനും രജിത് കുമാറും ഒക്കെ എന്താണ് സംസാരത്തിലും മിടുക്കന്മാരായിരുന്നു. പക്ഷെ പുള്ളിക്കാരൻ സംസാരത്തിലൊന്നും അത്ര ഇതല്ല.
അതെ അതെ.
പിന്നെ ഡോമിനേറ്റിംഗ് ആണെന്നുള്ളതേ ഉള്ളൂ. അതായത് ഒരു 10 പേരുണ്ടെങ്കിലും പുള്ളിക്കാരനെ എങ്ങനെ ക്യാമറയിൽ മുന്നിൽ വരുത്താം എന്നൊക്കെ ഉള്ള ഐഡിയ ഒക്കെ മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ട്. ഗെയിമൊക്കെ പ്ലാൻ ചെയ്ത് പോകുന്നതാണ്.
പുള്ളിക്കാരൻ ഒരു ഓവറോൾ ആണ്, ഓവറോൾ പെർഫോമർ ആണ്, ഓൾറൗണ്ടർ ആണ്.
ഓൾറൗണ്ടറാണ്. അതെ,
കറക്റ്റ്. അതാണ് അതിന്റെ ഒരു വാക്ക്. കറക്റ്റ്. എന്ന് വെച്ചാൽ ഒന്നിലും സ്പെഷ്യലൈസേഷൻ ഇല്ല. മണ്ടത്തരം ഉണ്ടോ? മണ്ടത്തരം ഉണ്ട്. ഏതാണ്?
അത് തുടക്കത്തിലെ എല്ലാരും കൂടെ ചേർന്ന് മണ്ടൻ എന്നുള്ള ടാഗ് കൊടുത്തത് പുള്ളിക്കാരൻ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് പക്ഷെ പോസിറ്റീവായിട്ട് വരികയും ചെയ്തു.
പോസിറ്റീവായി, ശരിയാണ്. അത് ഈ പറയുന്ന കുടുംബ പ്രേക്ഷകർക്കിടയിലേക്ക് അത് ഭയങ്കരമായിട്ടും കയറി, എന്താണ് വേരിലേക്കാണ് ഇറങ്ങിയത്. ഈ പറയുന്ന മണ്ടൻ എന്ന് പറയുമ്പോ
അത് മറ്റേ അച്ഛൻ മരിക്കുമ്പോ മോൻ ഇലക്ഷനിൽ ജയിക്കും എന്ന് പറയും പോലെ സഹതാപ തരംഗം അങ്ങ് ആഞ്ഞടിച്ച് ആ സംഭവത്തിന് ശേഷം.
ആഞ്ഞടിച്ചു. അതാണ് അതാണ്. പിന്നീട് നടന്നത് ഒരു ഓർക്കാപ്പുറത്തെന്ന് പറയുന്നൊരു ടാസ്ക് ആയിരുന്നു. ആറാമത്തെ ഈ പറയുന്ന ടിക്കറ്റ് ഫിനാലെ ടാസ്ക് ആയിരുന്നു. അതിൽ ഈ പറയുന്ന ബോള് രണ്ടുപേരടങ്ങുന്ന ടാസ്ക് ആയിരുന്നു. ബോള് ഈ പറയുന്ന മുതുകത്ത് വെച്ചിട്ട് തുണി എടുത്ത് അടുക്കി വെക്കുക, അതായിരുന്നു ടാസ്ക്. അതിൽ ഈ പറയുന്ന പോലെ ടണൽ ടീമിൽ നിന്ന് വന്നത് അപ്സരയും സിജോയും, നെക്സ്റ്റ് ടീമിൽ നിന്ന് വന്നത് അർജുനും ജാസ്മിനും, ഡെൻ ടീമിൽ നിന്ന് വന്നത് റസ്മിനും നന്ദനയും, പീപ്പിൾസ് ടീമിൽ നിന്ന് വന്നത് നോറയും ശ്രീതു. അതിൽ ടണൽ ടീമിനെ വാല്യൂ ചെയ്തത് അൻസിബയും, നെക്സ്റ്റ് ടീമിനെ വാല്യൂ ചെയ്തത് jinto യും, ഡെൻ ടീമിനെ വാല്യൂ ചെയ്തത് അഭിഷേക് ശ്രീകുമാറും, പീപ്പിൾസ് ടീമിനെ വാല്യൂ ചെയ്തത് സായിയും. അതിൽ ഈ പറയുന്ന പോലെ 14 പോയിന്റോട് കൂടി ഒന്നാം സ്ഥാനത്തെത്തിയത്, സോറി 14 പോയിന്റ് അല്ല, ഒന്നാം സ്ഥാനത്തെത്തിയത് ഈ പറയുന്ന നെക്സ്റ്റ് ടീമാണ് പോയിന്റോട് കൂടി. 2 പോയിന്റോട് കൂടി രണ്ടാം സ്ഥാനം നിലനിർത്തിയത് ഡെൻ ടീമും, 1 പോയിന്റോട് കൂടി ഈ പറയുന്ന മൂന്നാം സ്ഥാനം നിലനിർത്തിയത് ടണൽ ടീമുമാണ്. അതിൽ ഒരു പോയിന്റും കിട്ടാതെ പീപ്പിൾസ് ടീമും ഉണ്ട്. എന്തായാലും ഇതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. എന്തായാലും ജാസ്മിന്റെ നാടകം ഇനിയും തുടരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അത്തയുടെ
ഉറപ്പായിട്ടും.
അത്തയുടെ ദുഃഖങ്ങൾ എന്തായാലും കഴിഞ്ഞല്ലോ. കാര്യം തുണിയും മണിയും എല്ലാ സാധനങ്ങളും കൊണ്ടുപോയല്ലോ. എനിക്ക് തോന്നുന്നു ഈ ബോട്ടില്.
ജാസ്മിൻ ചരിതം മൂന്നാം ഘട്ടമാണ്. കാര്യം അതായിരിക്കും നാടകത്തിന്റെ പേര്. കാര്യം മൂന്നാം ഘട്ടം എന്ന് പറയാൻ കാര്യം ഗബ്രി ഉണ്ടായിരുന്നത് ഒരു ഘട്ടം, ഗബ്രി പോയ ശേഷമുള്ള വിധവാ കാലഘട്ടം ഒരു ഘട്ടം.
ആ ആ
അപ്പൊ വിധവാ കാലഘട്ടം കഴിഞ്ഞ് ഈ മറ്റേ എന്തോ ഒരു വെയിറ്റിംഗ് പീരീഡ് ഉണ്ട് വിധവ കഴിഞ്ഞിട്ട്. അപ്പൊ അത് കഴിഞ്ഞ് വാപ്പച്ചി വന്ന് മോളൂസിന്റെ മാലയും ഫോട്ടോ എല്ലാം എടുത്തോണ്ട് പോയി.
ആ അരിയും മണിയും എല്ലാം ഒക്കെ കൊണ്ടുപോയി.
മാലയ്ക്ക് പകരം ഒരു പാവക്കുട്ടിയും ഗബ്രിയുടെ ഫോട്ടോയ്ക്ക് പകരം ഫാമിലി ഫോട്ടോയും കൊണ്ട് കൊടുത്തിട്ടൊക്കെ പോയിട്ടുണ്ട്.
ആ ഇവിടെ ഒരു മാലയും കൂടെ ഇട്ട് കൊടുത്തു. മാലയില് പേര് എഴുതിയിരിക്കുന്ന ജാസ്മിൻ എന്നാണ് കേട്ടോ.
അതാണ് നിനക്ക് മാലയെ പിടിച്ച് സുഖം കണ്ടുപിടിക്കണമെങ്കിൽ ഇനി ഈ മാലയെ നീ പിടിച്ചാൽ മതി മോളൂസ് എന്ന് പറഞ്ഞൊരു മാലയും കൊണ്ട് കൊടുത്ത്
ആ മാലയിൽ എഴുതിയിരിക്കുന്ന ജാസ്മിൻ എന്നാണ് കേട്ടോ. അറബിയിലാണ് എഴുതിയിരിക്കുന്നെങ്കിൽ ഞാൻ അതിനെ
നീ നിന്നെ തന്നെ സ്നേഹിച്ചാൽ മതി എന്നായിരിക്കും ഉദ്ദേശിച്ചത്. സോളോ പ്ലേ മതി ഇനി തൊട്ട്. നീ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കളിക്കുന്നതിന്റെ ഇംഗ്ലീഷാണ് ഞാൻ ഉദ്ദേശിച്ചത്, സോളോ പ്ലേ.
എന്തായാലും ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇത് കാണുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള പ്രേക്ഷകർക്ക് എന്തായാലും തെറ്റിദ്ധരിക്കൂല നീ പറഞ്ഞതേ ഒട്ടും. സോ എന്തായാലും
ഒറ്റയ്ക്ക് കളിക്കുന്നതിന്റെ മലയാളമാണ് സോളോ പ്ലേ. നമുക്ക് എന്തായാലും ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ വെച്ച് അവസാനിപ്പിക്കാം.
അതെ, എന്തായാലും ഇതൊക്കെ തന്നെയാണ് 70-ാമത്തെ ദിവസം. അപ്പോ ബൈ ബൈ.
ബൈ.